Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ കാര്യങ്ങൾ ഭയങ്കര പ്രശ്നത്തിലാണ്. ഓഫ് the field പ്രശ്നങ്ങളുണ്ട്, ഓൺ the field പ്രശ്നങ്ങളുണ്ട്. റുബൻ അമോറിം അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഒരു ട്രിക്കി സിനാരിയോയിലാണ്. ഒരു പ്രീ സീസണോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മിഡ് സീസണിന്റെ ഇടയിൽ എറിക് ടെൻ ഹാഗിനെ സാക്ക് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ വരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു ന്യൂ മാനേജർ ബൗൺസ് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ശരിയാണ്, മാഞ്ചസ്റ്റർ സിറ്റിയൊക്കെ അവർ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റുബൻ അമോറിം അങ്ങോട്ടേക്ക് വന്നതിന് ശേഷമുള്ള ഏഴ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് ആകെ ഏഴ് പോയിന്റ്സ് മാത്രമേ സ്വരൂപിച്ചെടുക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചിട്ടുള്ളൂ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിലവിൽ ടേബിളിൽ ഇരിക്കുന്നത് പതിനാലാം സ്ഥാനത്താണ്. പതിനാലാം സ്ഥാനത്ത് ഇരുപത്തിരണ്ട് പോയിന്റ്സ് മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു സംഭവമേ അല്ല. പതിനാലാം സ്ഥാനത്ത് സീസൺ പകുതിയാകുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും? അത് ഉൾക്കൊള്ളണം. കാരണം ആ രീതിയിലൂടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ റുബൻ അമോറിം പറയുന്ന വാചകങ്ങളുണ്ട്. അതായത് തന്നെ കൊണ്ടുവരാനായിട്ട് കുറെ പൈസയും കാര്യങ്ങളൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എന്താണ്, റിസൾട്ട്സ് ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ, ടീമിന്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ തൻ്റെ സിനാരിയും ഡേഞ്ചറസ് ആകുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് തൻ്റെ സിറ്റുവേഷൻ കൂടി ഡേഞ്ചറിലാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാനേജർ പറഞ്ഞാൽ എപ്പോഴും ഡേഞ്ചർ ആയിട്ട് തന്നെ ഇരിക്കുന്ന ഒരു സിനാരിയോ. കാരണം എന്ന് വെച്ചാൽ പെർഫോം ചെയ്യണം, പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ പണി പോകും. അദ്ദേഹം പറയുന്നത് ഈ പൈസ എത്ര കൊടുത്തു എന്നുള്ളതൊന്നും പ്രശ്നമല്ല, തന്നെ പുറത്താക്കണമെങ്കിൽ അവർക്ക് പുറത്താക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ സ്റ്റോം കടക്കണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ബെറ്റർ ആകാനെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ, ഇത്തരത്തിലുള്ള വേഴ്സ് സമയത്തിലൂടെ കടന്നു പോയിക്കൊണ്ട് മാത്രമേ നല്ലതിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു കാര്യമാണ് റുബൻ അമോറിം പറയുന്നത്. കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു സിസ്റ്റം അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുമ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ സിസ്റ്റത്തിൽ കംഫർട്ടബിളായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വീണ്ടും ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെടേണ്ട ഒരു സിനാരിയോ ഉണ്ട്. റുബൻ അമോറിമിനെ ആവശ്യം ഉള്ള തരത്തിലുള്ള പ്ലേയേഴ്സിനെ അവിടെ കൊണ്ടെത്തിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. എറിക് ടെൻ ഹാഗിന്റെ ആവശ്യപ്രകാരമുള്ള തരത്തിലുള്ള കുറേ പ്ലേയേഴ്സിനെയാണ് ആ സ്ക്വാഡിൽ നിലവിൽ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അത് ടീമിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ സ്ക്വാഡ് ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് അടി കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതാണ് അവര് ഇപ്പോൾ എറിക് ടെൻ ഹാഗിൽ നിന്നും മാറി ചിന്തിക്കുന്ന സാഹചര്യത്തിൽ എറിക് ടെൻ ഹാഗിന്റെ ഫിലോസഫിയിൽ നിന്നും അല്ലെങ്കിൽ എറിക് ടെൻ ഹാഗ് യൂസ് ചെയ്യുന്ന സിസ്റ്റത്തിൽ നിന്നും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം യൂസ് ചെയ്യുന്ന ഒരു മാനേജറെ കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. കാരണം അത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സിനാരിയോ ആണ്. ഇപ്പോൾ മത്സരത്തിന് ശേഷം ഒരു ഒരു ജേർണലിസ്റ്റ് റുബൻ അമോറിമിനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിക്ടർ പെരേര എന്ന് പറയുന്ന വോൾസിന്റെ മാനേജർ വന്നിട്ട് ഒരു ഇൻസ്റ്റന്റ് ഇമ്പാക്ട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, back to back Premier League വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ടല്ലോ, അതെന്തുകൊണ്ട് റുബൻ അമോറിമിന് സാധിക്കുന്നില്ല എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജേർണലിസ്റ്റ് പറഞ്ഞത് പിന്നെ ഡിഫറെൻറ്റ് സിസ്റ്റം അല്ലേ വിക്ടർ പെരേരയുടെ എന്നുള്ളത്. അതായത് റുബൻ അമോറിമിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ വേറൊരു സിസ്റ്റം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അവിടെ ചെങ്ങായിക്ക് വേറൊരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ റുബൻ അമോറിം പറയുന്നത് വെച്ചാൽ അത് വേറൊരു സിസ്റ്റം അല്ല, ഗാരി ഒനീലിന്റെ സമയത്തുണ്ടായിരുന്ന പോലത്തെ തന്നെ സിസ്റ്റം തന്നെയാണ് വിക്ടർ പെരേര ഉള്ളത്. അവിടെ ചെങ്ങായി കോൺഫിഡൻസ് ഇൻസ്റ്റിൽ ചെയ്യുന്നു. ആ രീതിയിൽ ഒരു ന്യൂ മാനേജർ ബോൺസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. വിക്ടർ പെരേര പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ച് കൂടിയാണ്. അദ്ദേഹം പോർട്ടോക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ലീഗ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ നേടിക്കൊടുത്തതിന്റെ ചരിത്രം പറയാനുണ്ട്. അതുപോലെ തന്നെ ഗ്രീസിൽ സൂപ്പർ ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ചൈനീസ് ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം സൗദി അറേബ്യയിൽ മാനേജ് ചെയ്തിട്ടുണ്ട്. റീസെൻ്റ് ആയിട്ട് അദ്ദേഹം സൗദി അറേബ്യയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനം അദ്ദേഹത്തിന്റെ ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള പ്രീമിയർ ലീഗിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ടീമിനെ മൂഡ് ലിഫ്റ്റ് ചെയ്യാനും കാര്യത്തിനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാറ്റിയാസ് കുനിയൊക്കെ എക്സലന്റ് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പെർഫോമൻസിലേക്കൊക്കെ നമുക്കറിയാം. അപ്പോൾ വിക്ടർ പെരേരയ്ക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അതോടൊപ്പം തന്നെ റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ളൊരു പണിയാണ്. അതായത് വിക്ടർ പെരേരയുടെ വൂൾസിലെ പണിയെയും അതേപോലെ തന്നെ നമുക്ക് റുബൻ അമോറിമിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ പണിയും ഒരിക്കലും കമ്പയർ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല. അതിന്റെ പ്രഷർ സിറ്റുവേഷൻ തന്നെ ഡിഫറെന്റ് ആണ്. വൂൾസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവർ ആ ഒരു റെലഗേഷൻ സോണിൽ നിന്നും പുറത്ത് കിടക്കണം, അവരിപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്. പക്ഷേ ലീഗിൽ നിലനിൽക്കണം എന്നുള്ളതാണ് അവരുടെ അംബിഷൻ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അംബിഷൻ അതല്ലല്ലോ, ഇവഞ്ച്വലി ടൈറ്റിൽ അടിക്കണം എന്നുള്ളതാണ്. പക്ഷേ ആ ദൂരം സഞ്ചരിക്കാൻ ഒരുപാട് പിന്നെ ദുർഘടം പിടിച്ച വഴികളിലൂടെ അവർക്ക് കടക്കേണ്ടി വരും റുബൻ അമോറിമിന്റെ കീഴിൽ തന്നെ എന്നുള്ളതാണ് റുബൻ അമോറിം പറഞ്ഞു വെക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഈ മത്സരത്തിലെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ എറിക് ടെൻ ഹാഗിന്റെ സമയവും അതേപോലെ തന്നെ റുബൻ അമോറിമിന്റെ സമയവും സോഫാറുള്ളത് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് പോകേണ്ടതായിട്ട്. അപ്പോൾ എറിക് ടെൻ ഹാഗ് ഈ സീസണിൽ ഒൻപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളാണ് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ Manchester United goals per game point nine ആയിരുന്നു. റുബൻ അമോറിമിന്റെ കീഴിൽ ഏഴ് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഓൾറെഡി കളിച്ചിട്ടുണ്ട്. അതിൽ one point three goals per ഗെയിമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോൾസ് പെർ ഗെയിം റേഷ്യോയിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Conceded per game one point two ആയിരുന്നു എറിക് ടെൻ ഹാഗിന്റെ കീഴിലെങ്കിൽ റുബൻ അമോറിമിന്റെ കീഴിൽ അത് വൺ പോയിന്റ് സെവൻ ആണ്. അത് കൂടുതലാണ്, എറിക് ടെൻ ഹാഗിനേക്കാൾ കൂടുതലാണുള്ളത്. പിന്നെ shots per game fourteen point four Erik ten ഹാഗിന്റെ കീഴിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ട്വൽവ് പോയിന്റ് സിക്സ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. Shots faced per game United നേരിടുന്ന ഷോട്ടുകൾ ലെവൻ പോയിന്റ് സെവൻ ആയിരുന്നു എറിക് ടെൻ ഹാഗിന്റെ സമയത്തെങ്കിൽ, ഈ സീസണിലെ കാര്യമാണ് പറയുന്നത്, കഴിഞ്ഞ സീസണിലാണെങ്കിൽ അതിലും കൂടുതലായിരിക്കും, അത് വേറെ കാര്യം. പത്ത് പോയിന്റ് ഒന്നാണ് റുബൻ അമോറിമിന്റെ കീഴിൽ. അപ്പോൾ ഈ ഷോട്ട്സ് ഫേസ്ഡ് പെർ ഗെയിമിന്റെ ആ ഒരു ഇത് കുറഞ്ഞിട്ടുണ്ട്, എണ്ണം കുറഞ്ഞിട്ടുണ്ട്. X G per game one point six Erik ten ഹാഗിന്റെ കീഴിലുണ്ടായിരുന്നെങ്കിൽ one point two മാത്രമേ റുബൻ അമോറിമിന്റെ കീഴിലുള്ളൂ. X G against one point seven ആണ് എറിക് ടെൻ ഹാഗിന്റെ കീഴിലായിരുന്നെങ്കിൽ X G against one point two ഉള്ളൂ. അപ്പോൾ ഷോട്ട്സ് കൺസീഡും ചാൻസ് കൺസീഡും കുറഞ്ഞിട്ടുണ്ട്. Points per game one point two ആയിരുന്നു എറിക് ടെൻ ഹാഗിന്റെ സമയത്തെങ്കിൽ വൺ പോയിന്റ് സീറോ അല്ലെങ്കിൽ വൺ പോയിന്റ് പെർ ഗെയിമാണ് പിന്നെ റുബൻ അമോറിമിൻ്റെ കീഴിലത്. ഇതിൽ തന്നെ റുബൻ അമോറിം പിന്നെ ഊന്നി പറയുന്ന മറ്റൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഫെസ്റ്റീവ് ഫിക്ചറിൻ്റെ സമയമാണ്. അദ്ദേഹത്തിന് കാര്യമായിട്ട് ട്രെയിനിങ് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ല എന്നാണ്. ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി ഇൻസ്റ്റിൽ ചെയ്യാനും പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഇഷ്ടം പോലെ സമയം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഇതൊരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സിസ്റ്റമാണ്. അവർ സോഫാർ കളിച്ചിട്ടുള്ള സിസ്റ്റത്തിൽ നിന്നും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് മറ്റൊരു ചോദ്യം ചിലപ്പോൾ ആളുകൾ ചോദിക്കുക, ശരി അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവർ കളിച്ച് തഴകിയ ആ ഒരു സിസ്റ്റത്തിൽ തന്നെ വെച്ചുകൊണ്ട് കുറച്ച് റിസൾട്ടുകൾ നേടിയെടുത്തുകൂടാന്നുള്ളത്. അതിനുള്ള ഉത്തരം ഓൾറെഡി റുബൻ അമോറിം തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് വേണമെങ്കിൽ ട്വീക്കുകൾ നടത്തിക്കൊണ്ട് ഇപ്പോൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് റിസൾട്ട് മാത്രം മുൻ നിർത്തിക്കൊണ്ട് ടീമിനെ കളിപ്പിക്കാം. പക്ഷെ എന്താണ്, ആ സിനാരിയിലൂടെ പോയി കഴിഞ്ഞാൽ അടുത്ത സീസണിലും ഇതേ സമയമാകുമ്പോൾ നമ്മൾ എന്താണ് ഒരു പ്രോഗ്രസ്സും ഇല്ലാതെ കാണപ്പെടേണ്ടി വരും. കാരണം തൻ്റെ ആ ഒരു സിസ്റ്റത്തിലേക്ക് ടീം എത്രയും പെട്ടെന്ന് ഇടപഴകി വരുന്നു, എത്രയും പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത് വരുന്നു, അതാണ് ഈ ടീമിന് ഗുണം ചെയ്യുക ഫ്യൂച്ചറിലേക്ക് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പം എന്തായാലും ആ ഒരു ചിന്താഗതിയിൽ നിന്ന് അദ്ദേഹം മാറ്റം കൊണ്ടുവരുമോ ഇല്ലയോ എന്ന് കണ്ടേണ്ട സംഭവമാണ്. കാരണം റിസൾട്ടുകൾ ഇനിയും വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ ഒരു റെലഗേഷൻ ബാറ്റിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തെന്നി വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഒരിക്കലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റെലഗേറ്റോ കാര്യങ്ങളൊന്നും ആവില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം വേഴ്സ് ടീംസ് പ്രീമിയർ ലീഗിലുണ്ട്, വേഴ്സ് ടീംസ് ചാമ്പ്യൻഷിപ്പ് ലെവലിലുള്ള സൈഡുകൾ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും റെലഗേഷനെ കുറിച്ചൊന്നും പേടിക്കത് വേണ്ട, അത്തരത്തിലുള്ളൊരു സിനാരിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പോൾ അടുത്ത മത്സരം ഓൾഡ് ട്രാഫോർഡിൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയാണ്. അവർ ഫ്ലൈയിങ് മോഡിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു ടഫ് മത്സരമാണ്. അതിൽ കൂടി പരാജയം ഏറ്റുവാങ്ങി കഴിഞ്ഞാൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വീണ്ടും വീണ്ടും എന്താണ് നെഗറ്റീവായി കൊണ്ടിരിക്കും. ഇപ്പോൾ ഓഫ് the field റാഷ്ഫോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതേപോലെ ഓൺ the ഫീൽഡും പ്രശ്നങ്ങളാണ്. റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം കുറേ കാര്യങ്ങൾ ടാക്കിൾ ചെയ്യേണ്ട ഒരു സിനാരിയോ ആണ്. ഏതായാലും ഈ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനിയോസ് ഇടപെടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടിരുന്ന സംഭവമാണ്. ഇടപെടണം, അല്ലെങ്കിൽ പണിയിട്ട്. പ്രത്യേകിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വിങ് ബാക്കുകളുടെ ഒരു പ്രശ്നം അവർക്കുണ്ട്. ഈ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ വിങ് ബാക്കുകൾ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പിന്നെ പൊസിഷനാണത്. ആ രണ്ട് ഏരിയകളിലും റൈറ്റ് വിങ് ബാക്ക് റോളിലും ലെഫ്റ്റ് വിങ് ബാക്ക് റോളിലും പ്രശ്നങ്ങളുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പം നമ്മൾ ലിവർപൂളിൻ്റെ ഒരു ഒരു അറ്റാക്കിംഗ് ഫേസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലിവർപൂളിൻ്റെ അറ്റാക്കിംഗ് ഫേസിൽ ഇപ്പോൾ ഒരു അഞ്ച് പേര് മുന്നിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ ആ അഞ്ച് പേര് ആരൊക്കെയായിരിക്കും? നമ്മൾ ഫുൾ ബാക്കുകളുടെ കാര്യം ഒഴിവാക്കുന്നു, അഞ്ച് അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെ കാര്യം മാത്രം എടുക്കുന്നു. അപ്പോൾ ആരൊക്കെയായിരിക്കും? Luis Diaz, Gakpo, Mo Salah, ആലിസ്റ്ററോ സൊബോസ്ലയോ കേർട്ടിസ് ജോൺസോ അങ്ങനെയുള്ള അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് മുന്നോട്ട് കയറി വരുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആരൊക്കെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോലുണ്ട് എന്ന് പറയുന്ന സ്ട്രൈക്കർ ഉണ്ടായിരിക്കും. പിന്നെ രണ്ട് പിന്നെ ആ ഒരു ടെന്നുകളായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ്, അത് ബ്രൂണോ ഫെർണാണ്ടസ്, അമാദ് ദിയാലോ. പിന്നെയുള്ളത് ആരൊക്കെയാണ്? വിങ് ബാക്കുകളാണ്. അത് ഡാലോയും മസറാവിയും ആയിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കുക. ഇതിൽ തന്നെ ഡാലോ കൊണ്ട് എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മസറാവിയും അത്ര നല്ല ക്രിയേറ്റർ ഒന്നുമല്ല. ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു റോളിൽ ലെഫ്റ്റ് സൈഡിലൊന്നും കംഫർട്ടബിൾ ആയിട്ട് കളിക്കുന്നില്ല. ഹോലുണ്ടിനെ സംബന്ധിച്ചോളം സർവീസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആകെയുള്ളതൊരു ഒരു അമാദ് എന്ന് പറയുന്ന ക്രിയേറ്ററാണ്. പക്ഷേ അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണോ ഒരു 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 ടോപ്പ് ടീം പ്രവർത്തിക്കേണ്ടത്? അപ്പം അതാണ് അവരെ സംബന്ധിച്ചോളം വിങ് ബാക്ക് ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് അനിവാര്യമാണ്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ സിസ്റ്റം ഷേപ്പും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഈവൻ വൂൾസിനെതിരെയുള്ള ലെവൻ വി ലെവനിലിരിക്കുന്ന സാഹചര്യത്തിൽ, കാരണം സെക്കൻഡ് ഹാഫിൽ ബ്രൂണോക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ, അത് ഒരു പ്രധാന ടോക്കിംഗ് പോയിന്റാണ്. പക്ഷേ ലെവൻ വി ലെവനിലിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് ടീമുകളും കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കംഫർട്ടബിൾ ആയിരുന്നു പൊസഷനിൽ നിന്നാണ്. പക്ഷേ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടെന്നുള്ള സാഹചര്യത്തിൽ ഈ ടീമുകളെ സംബന്ധിച്ചോളം ഒരു ഒരു എക്സ് ഫാക്ടർ ഉണ്ടാവുമായിരിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരിക്കും ടീമുകളിൽ. അതായത് ടേക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ്. അത് മിഡ്ഫീൽഡിൽ നിന്ന് കാണാൻ സാധിക്കും, വിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കും. യുണൈറ്റഡ് സംബന്ധിച്ചോളം ആ രീതിയിൽ കംഫർട്ടബിളായിട്ട് ഡ്രിബിൾ ചെയ്ത് പോകാൻ ആർക്കും സാധിക്കുന്നില്ല എന്നാണ്. അപ്പോൾ വൂൾസിൽ തന്നെ മാറ്റിയാസ് കുഞ്ഞ മാറ്റിയാസ് കുഞ്ഞയൊക്കെ അനായാസമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹൃദയഭാഗത്തിലൂടെ ഡ്രിബിൾ ചെയ്ത് പോവുകയും അത്തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും നമുക്ക് കാണാൻ സാധിച്ചു. കുഞ്ഞയെ സംബന്ധിച്ചോളം ഫാന്റാസ്റ്റിക് ഗെയിമായിരുന്നു. കുഞ്ഞയെ പോലുള്ള ഒരു പ്ലെയറിനൊക്കെ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മിസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞയുടെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നില്ല. അങ്ങനെയാണ് വൂൾസിലേക്ക് അദ്ദേഹം വരുന്നത്. വൂൾസിൽ ഇപ്പോൾ ഒരു മേജർ ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹം ഗോളടിക്കുന്നു. അതും ഒരു ഒളിമ്പിക്കോ ഗോളാണ്. കോർണറിൽ നിന്ന് ഡയറക്റ്റ് ഗോളടിക്കുന്നു. അത് ഒരു ഡിസാസ്റ്റർ സംഭവമാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അതിലേക്ക് നമുക്ക് വരാം. സെക്കൻഡ് ഹാഫിലാണ് സംഭവിച്ചിട്ടുള്ളത്. കുഞ്ഞ ഈ ഒരു കാലണ്ടർ ഇയറിൽ പതിനാറ് ഗോളുകൾ പിന്നെ ടോപ്പ് ഫ്ലൈറ്റിൽ അടിച്ചിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ് ഒരു വൂൾസിൻ്റെ പ്ലെയർ ഒരു കാലണ്ടർ ഇയറിൽ ഇത്രയധികം ഗോളുകൾ അടിക്കുന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ കൂഞ്ഞ ഒരു ഇമ്പാക്റ്റ് വൂൾസിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കൂഞ്ഞ കൂഞ്ഞ മാത്രമല്ല, ഇപ്പോൾ ഗഡഷ് ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഗോമസ് മിഡ്ഫീൽഡ് കളിക്കുന്ന പ്ലെയർ, അദ്ദേഹത്തിന് ഡ്രിബിൾ ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നാച്ചുറൽ ഡ്രിബിളേഴ്സ് ആ ഒരു വൂൾ സൈഡിൽ പോലും ഉണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എത്ര പേർക്ക് അങ്ങനെ ഡ്രിബിൾ ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഗർണാച്ചോക്കൊക്കെ ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അമാദ് ദിയാലോ ആണ് പിന്നെയും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്നത്. ആ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് ഡിയോഗോ ഡാലോ കളിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു ഏരിയയിലൂടെ ഡ്രിബിൾ ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ഡാലോയെ സംബന്ധിച്ചോളം ഒന്നാമത് ആള് ഒരു ലെഫ്റ്റ് ബാക്കോ അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ് ബാക്കോ അല്ല, റൈറ്റ് സൈഡിൽ കളിക്കേണ്ട തരത്തിലുള്ള പ്ലെയറാണ്. അവിടെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ കളിപ്പിക്കുകയാണ്. പിന്നെ അക്കാഡമിയിൽ നിന്നുള്ള പ്ലെയേഴ്സിനൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അദ്ദേഹം ആ ഒരു ഏരിയയിലൂടെ പോയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പല അവസരങ്ങളിലും ഡയഗണൽ അദ്ദേഹത്തിന് കൊടുക്കും, അവിടെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പിടുത്തവും ഇല്ല. അതാണ് ഡാലോ സംബന്ധിച്ചോളം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ബ്രൂണോ ഫെർണാണ്ടസ് ആ റോളിൽ കംഫർട്ടബിൾ അല്ല. അപ്പൊ ലെഫ്റ്റ് സൈഡിലൂടെ യുണൈറ്റഡ് അറ്റാക്ക് ചെയ്യുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ അമാതിലൂടെ സംഭവിക്കണം, പക്ഷേ അതെല്ലാ മത്സരത്തിലും അതിന് ചെയ്യാൻ സാധിക്കില്ലല്ലോ. അത് തന്നെയാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ ആ മാതിരി നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ കുറച്ച് പ്രശ്നങ്ങൾ ആ ഒരു പ്രൊഫൈൽ വൈസ് ആ സ്ക്വാഡിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. മിഡ്ഫീൽഡിൽ ഉഗാർത്തെ മെയിനുമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മെയിനു ഫിസിക്കലി ഇടങ്ങറാകുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുകയാണ്. ഉഗാർത്തെ ഓക്കെ ആയിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തെ പിൻവലിക്കേണ്ട സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ മത്സരത്തിലും അതേപോലെ തന്നെ ഉഗാർത്തെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. എറിക്സനെയും കസമീറോയൊക്കെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് ഹാഫിൽ റുബൻ അമോറിം. അപ്പം എന്തായാലും ഇനി നമ്മൾ ഈ ഈ ടീമിൻ്റെ മെൻറ്റാലിറ്റി വളരെ മോശമാണ് എന്നുള്ളത് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ജേഴ്സി ധരിക്കാൻ അർഹതയില്ലാത്ത കുറേ പ്ലേയേഴ്സ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം റാൽഫ് റാഗ്നിക്ക് ഈ ടീമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ഓപ്പൺ ഹാർട്ട് സർജറി വേണമെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം ഒരു ചർച്ചയൊക്കെ നടത്തിയതിനു ശേഷം പിന്നെ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബോർഡ് എന്താണ് ചെയ്തത്? എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന മാനേജർക്ക് അദ്ദേഹത്തിന് ആവശ്യമുള്ള തരത്തിലുള്ള പ്ലേയേഴ്സിനെ കൊണ്ടെത്തിച്ചു കൊടുത്തു അല്ലേ? അദ്ദേഹത്തിൽ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് നടത്തിക്കൊണ്ട് കുറേ പ്ലേയേഴ്സിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ പ്ലേയേഴ്സിലൊക്കെ എത്രത്തോളം പേർക്ക് ക്വാളിറ്റി ഉണ്ട് യുണൈറ്റഡിന്റെ ജേഴ്സി ധരിക്കാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള ആ സൈനിങ്ങുകളൊക്കെ സാങ്ഷൻ ചെയ്തത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും ഇനിയിപ്പോൾ റുബൻ അമോറിമിന് ആവശ്യമുള്ള സൈനിങ് കൊണ്ടെത്തി കൊടുക്കണം. പക്ഷേ ഈ റുബൻ അമോറിമിന് ആവശ്യമുള്ള സൈനിങ്ങുകൾ കൊണ്ടെത്തിച്ച് കൊടുക്കുമ്പോഴും ഈ ഒരു ചോദ്യം ബാക്കി നിൽക്കും. അതായത് ആ രീതിയിൽ കൃത്യമായിട്ടുള്ള ഡിസിഷൻ എടുക്കണം. അതായത് എത്ര പേർക്ക് യുണൈറ്റഡിന്റെ ജേഴ്സി ധരിക്കാൻ അർഹതയുള്ളവരെയാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ വേണം നടത്താനായിട്ട്. അല്ലെങ്കിൽ ഈ സിനാരിയോയിൽ വീണ്ടും യുണൈറ്റഡ് ചെന്നുപെടും. ഇപ്പോൾ എറിക് ടെൻ ഹാഗിന് ആവശ്യമുള്ള തരത്തിലുള്ള കുറേ സൈനിങ് നടത്തിയിട്ട് അതിൽ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡിന്റെ ഫേക്ക് ജേഴ്സി പോലും ഇടാൻ അർഹതയില്ലാത്ത കുറച്ച് പ്ലേയേഴ്സ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒരു മേജർ ഓവർഹോൾ നടത്തണം. അതിന് ഈ പി എസ് ആറും എഫ് എഫ് പിയും ഒക്കെ സമ്മതിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. മാത്രമല്ല ഇതിൽ നിന്ന് കൊറോണത്തിനെ വിറ്റ് കഴിഞ്ഞാൽ ഒരു തേങ്ങയും കിട്ടൂല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ ആ രീതിയിലാണ് യുണൈറ്റഡിന്റെ സ്ക്വാഡ് ബിൽഡിങ്ങിൽ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. പ്രൊഫൈൽ വൈസ് കുറേ പ്രശ്നമുണ്ട്. പിന്നെന്താണ് ഈ പിന്നെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള സ്ക്വാഡിനനുസരിച്ചുള്ള ഒരു മാനേജറെ അല്ല അപ്പോൾ അവർ കൊണ്ടുവന്നുള്ളത്. ആ രീതിയിലാണ്. ഇവിടെ മാനേജറിന്റെ മേലേക്ക് വിരൽ ചൂണ്ടല്ല, പക്ഷെ ഈ ചെങ്ങായി ഒരു ഇംപ്രസീവ് മാനേജറാണ്. അദ്ദേഹത്തിന് സമയം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാര്യങ്ങൾ ശരിയാക്കും എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള players ഇല്ലാത്തൊരു സ്ക്വാഡാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള players ഇല്ലാത്തൊരു സ്ക്വാഡിന്റെ ആ ഒരു ചുമതലയാണ് അദ്ദേഹത്തിന് ഏൽപ്പിച്ചത്. അതും മിഡ് സീസണിൽ അല്ലേ? അവർക്ക് ആ സമ്മറിൽ ചേഞ്ച് വരുത്താനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു, നടന്നില്ല. എന്നിട്ട് വീണ്ടും എറിക് ടെൻ ഹാഗിന് ആവശ്യമുള്ള തരത്തിലുള്ള കുറച്ച് പ്ലേയേഴ്സിനെ കൂടി സമ്മറിൽ കൂടി കൊണ്ടെത്തിച്ചു കൊടുത്തു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഇനി ഈ ബ്രൂണോ ഫെർണാണ്ടസിന്റെ മെന്റാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റി ഭയങ്കര മോശമാണ്. ഇയാളാണ് ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ മൂന്നാമത്തെ റെഡ് കാർഡാണ് ഈ സീസണിൽ വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സ്പേഴ്സിനെതിരെയും അതേപോലെ തന്നെ പോർട്ടോക്കെതിരെയല്ലേ ചാമ്പ്യൻസ് ലീഗിലുള്ളതൊക്കെ ക്വസ്റ്റനബിൾ ആയിട്ടുള്ള റെഡ് കാർഡ്സ് ആണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. പക്ഷേ ഇതിലുള്ളത് ഒരു ചോദ്യം ചോദിക്കേണ്ട, അതായത് ബ്രെയിൻ ഫാട്ട് മൊമെന്റ്സ് നമുക്ക് ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുകയാണ്, യുണൈറ്റഡിന്റെ ക്യാപ്റ്റന്റെ ഭാഗത്ത് നിന്ന്. ഈ ഇമോഷൻ അങ്ങോട്ട് തലക്ക് പിടിച്ചിട്ട് ഫുട്ബോളിംഗ് ഇന്റലിജൻസ് ഇല്ലാതെ കുറേ മണ്ടൻ തീരുമാനങ്ങൾ ബ്രൂണോ ഫെർണാണ്ടസ് എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അത്തരത്തിലുള്ള മണ്ടൻ തീരുമാനം ഈ മത്സരത്തിൽ സംഭവിക്കുന്നു. അത് തൻ്റെ ടീമിന് വലിയ രീതിയിൽ വില കൊടുക്കേണ്ട സിനാരിയോയിൽ അവസാനിക്കുന്നതാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. മത്സരത്തിന് തുടക്കത്തിൽ മാറ്റിയാസ് കുഞ്ഞെ ഫൗൾ ചെയ്യുന്നു, പുറകിൽ നിന്ന് ഫൗൾ ചെയ്യുന്നു, യെല്ലോ കാർഡ് കിട്ടുന്നു. അങ്ങനെ ഒരു യെല്ലോ കാർഡിൽ ഇരിക്കുകയാണ് എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതാണ് അദ്ദേഹം ആ ഒരു സെക്കൻഡ് ടാക്കിൾ നടത്തിയിട്ടുണ്ടായിരുന്നത്, സെക്കൻഡ് ഫൗൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതും യുണൈറ്റഡ് അറ്റാക്കിലിരിക്കുന്ന സാഹചര്യത്തിൽ ഡിയോഗോ ഡാലോയെ സംബന്ധിച്ചിടത്തോളം ആ ഡിഫൻഡറിനെ ടേക്ക് ഓൺ നടത്തിയിട്ട് ആ ഒരു ബൈലിൻ്റെ ഒക്കെ അടുത്തേക്ക് പോകാനുള്ള തരത്തിലുള്ള ഒരു സിനാരിയോ ഒക്കെയാണത്. പക്ഷേ അതിനൊന്നും ചെങ്ങായി തയ്യാറില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം, ആ ഒരു രീതിയിൽ ടേക്ക് ഓൺ നടത്താൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ബ്രൂണോ ഫെർണാണ്ടസിന് പാസ് കൊടുക്കുകയാണ്. ആ പാസും അത്ര നല്ലൊരു പാസ്സല്ല, പക്ഷേ അവിടെ ആ പൊസിഷൻ നഷ്ടപ്പെടുന്നു. പിന്നെ ആ പൊസിഷൻ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ബുദ്ധി എവിടെയോ പോയി പോയി അവിടെ ഫൗൾ നടത്തുകയാണ്. സെമോഡിയാണല്ലേ ഫൗൾ നടത്തിയത്, സെമോഡിയ തന്നെയാണ് ഫൗൾ നടത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സെക്കൻഡ് യെല്ലോ വെർത്തിയായിട്ടുള്ള ഒരു ചാലഞ്ചാണ്. സെക്കൻഡ് യെല്ലോ കിട്ടുന്നു, റെഡ് കാർഡ് കിട്ടി പുറത്തു പോവാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ക്യാപ്റ്റനാണിത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ക്യാപ്റ്റൻ ടീമിനെ ആ ഒരു സിനാരിയോയിൽ പണ്ടാറടക്കിയിട്ട് നടന്നു പോകുന്നു. റുബൻ അമോറിം എന്താ ചെയ്യുക? ആ ഒരു സിനാരിയോയിൽ പൂജ്യം പൂജ്യം ആയിരുന്നു സ്കോർ ലൈൻ. പിന്നെ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കോർണറിൽ നിന്ന്, ഡയറക്റ്റ് കോർണറിൽ നിന്ന് വീണ്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസിഡർ ചെയ്യാണ്. ഒരാഴ്ചയിൽ രണ്ട് ഗോളുകളാണ് ഈ രീതിയിൽ ഒളിമ്പിക്കോ ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസിഡർ ചെയ്യുന്നത്. സെറ്റ് പീസ് ഡിഫെൻഡിങ് ഓഫുകളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെത്. ഒൻപതാമത്തെ കോർണർ ഗോളാണ് അവരിപ്പോൾ ഈ സീസണിൽ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കോർണർ ഗോളുകൾ കൺസിഡർ ചെയ്തിട്ടുള്ള രണ്ട് സൈഡുകളായിരുന്നു ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്, വൂൾസും മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. രണ്ടുപേരും ഒൻപത് ഗോളുകൾ വീതം കൺസിഡർ ചെയ്തിട്ടുണ്ട്. എന്താണിത് ഡയറക്റ്റ് കോർണറിൽ നിന്ന്? എന്താണ് ഒനാന അവിടെ ചെയ്തിട്ടുള്ളത്? എന്താണ് ഒനാനയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരങ്ങൾ ചെയ്തിട്ടുള്ളത്? കാരണം ഒനാനയുടെ ഒനാനയെ സാൻഡ്വിച്ച് ആക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു രണ്ട് പ്ലേയേഴ്സ്, ഡോഹർത്തിയും വേറൊരാളും കൂടിയിട്ട്. അതിൻ്റെ ഇടയിലാണ് ഒനാന നിൽക്കുന്നുണ്ടായിരുന്നത്. അവിടെ ഒനാനയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് മറ്റൊരു ഡിഫൻഡർ വരികയോ അല്ലെങ്കിൽ പിന്നെ ഒനാനയ്ക്ക് കൂടുതൽ ബ്രീത്തിങ് സ്പേസ് കൊടുക്കാനായിട്ട് വേറെ ഒരു യുണൈറ്റഡ് പ്ലെയർ നിൽക്കുകയോ ആ രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല. അവിടെ ആ പിന്നെ ഒനാനയ്ക്ക് ആ ബോളിലേക്ക് എത്താൻ സാധിക്കില്ല. മാറ്റിയാസ് കുഞ്ഞയുടെ ബ്യൂട്ടിഫുൾ കോർണർ ഡയറക്റ്റ് വലയിലേക്ക് പോകുന്നു. എന്താണിത്? അത് പിന്നെ ഫൗളാണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് റുബൻ അമോറിം പറയുന്നത്. പക്ഷേ അവിടെ കാര്യമായിട്ട് വൂൾസിൻ്റെ പ്ലെയേഴ്സ് ഒനാനയെ ടച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഒനാനയെ ചാടാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ കോണ്ടാക്ട് കാര്യമായിട്ട് നടന്നിട്ടൊന്നുമില്ല. അപ്പൊ അതാണ് അവിടെ ഒനാന കുറച്ചുകൂടി ബ്രേവറാണ്, കുറച്ചുകൂടി സ്ട്രോങ്ങറാണ്. യുണൈറ്റഡിന്റെ പ്ലേയേഴ്സ് അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യണം, ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ അത് ഡയറക്റ്റ് ഗോൾ കലാശിക്കുന്നു. അവിടെ ബെയിന്തീറിന്റെ ഗോളിൽ അദ്ദേഹം കൺസീഡ് ചെയ്തപ്പോൾ, സോണിനെതിരെ ഗോൾ കരബാ കപ്പിൽ കൺസീഡ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞത് അവിടെ വി ആർ ഉണ്ടായിരുന്നെങ്കിൽ അത് ഡിസലോ ചെയ്യപ്പെട്ടിരുന്നു. കാരണം അവിടെ ബെയിന്തീറിനെ കൃത്യമായിട്ടും ഫിസിക്കലി അദ്ദേഹത്തെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ആ ഒരു സിറ്റുവേഷനിൽ സ്പേഴ്സിന്റെ താരം. ഇവിടെ അങ്ങനത്തെ കാര്യമായിട്ട് ഒരു ബ്ലേറ്റൻ്റ് ആയിട്ടുള്ള ഫൗളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നാണ്. ഓൾദോ ഗോൾ കീപ്പർമാരൊക്കെ പ്രൊട്ടക്റ്റഡ് സ്പീഷീസ് ആണെങ്കിൽ പോലും ഇവിടെ അങ്ങനത്തെ ഒരു ഒരു സിനാരിയോ കൂടി ഇല്ല. അങ്ങനെ ഡയറക്റ്റ് ഗോൾ കൺസീഡ് ചെയ്യുന്നു. പിന്നെ യുണൈറ്റഡ് സംബന്ധിച്ചോളം പത്ത് പേരെ വെച്ചിട്ട് ആ ഒരു ഈക്വലൈസർ കണ്ടെത്താനുള്ള ശ്രമമാണ്. എവിടെ എന്ത് നടക്കാനാണ്. അങ്ങനെ ഇഞ്ചുറി ടൈമിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രണ്ടാമത്തെ ഗോൾ കൺസീഡ് ചെയ്യുകയാണ്. അപ്പോൾ ഗർണാച്ചോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗർണാച്ചോയുടെ അടുത്ത് നിന്ന് പൊസിഷൻ നഷ്ടപ്പെടുകയാണ്. ഗർണാച്ചോ ഫൗളിന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ കുറേ പ്ലേയേഴ്സിനെ അങ്ങോട്ടേക്ക് യുണൈറ്റഡ് ആ ഒരു ഈക്വലൈസറിന് വേണ്ടിയിട്ട് മുമ്പോട്ട് വിട്ടിട്ടില്ല. അപ്പോൾ ഒരു ബോള് ഓവർ the ടോപ്പിൽ റൈറ്റ് സൈഡിൽ കൊടുക്കുന്നു. മാറ്റിയാസ് കുഞ്ഞയുടെ റണ്ണ്, മാറ്റിയാസ് കുഞ്ഞ അത് പിന്നെ ഹോങ് he ചാൻ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ചെങ്ങായിക്ക് നിരക്കി കൊടുക്കുന്നു. അദ്ദേഹം സിമ്പിളായിട്ട് ഗോൾ അടിക്കുന്നു. ഇതിനിടയിൽ സെക്കൻഡ് ഹാഫിൽ ഈ ഒരു കോർണർ ഗോൾ വരുന്നതിന് മുമ്പ് സ്ട്രാൻഡ് ലാർസൺ ഒരു ഗോൾ അടിച്ചു എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. അഗെയിൻ ഒരു ലോങ് ബോൾ, ഡിയോഗോ ഡാലോയുടെ പുവർ ഡിഫെൻഡിങ് പുവർ ഡിഫെൻഡിങ് നമ്മൾ കാണുന്നത്. അദ്ദേഹം റൈറ്റ് സൈഡിൽ നിന്ന് സെമയുടെ ക്രോസ് കൊടുക്കുന്നു, ലാർസൺ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. പക്ഷേ അവിടെ ഈ സെമയുടെ ബോൾ എത്തുന്ന സ്ഥലത്ത് അദ്ദേഹം ജസ്റ്റ് ഓഫ് സൈഡ് ആയിരുന്നു, അല്ലെങ്കിൽ പണി കിട്ടി പോയനെ നേരത്തെ തന്നെ. അപ്പോൾ ഈ രീതിയിൽ ഓഫുൽ മെന്റാലിറ്റിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെത്. അപ്പോൾ ഒരുപാട് പണി രൂപൻ അമോറിമിന് എടുക്കേണ്ടതായിട്ടുണ്ട്, ഒരുപാട് പണി. അതുപോലെ തന്നെ ഇനിയോസിനും മാനേജ്മെന്റാണ് ഏറ്റവും വലിയ പണി എടുക്കേണ്ടതായിട്ടുള്ളത് അല്ലേ? ഈ ടീമിലൊരു ഓവർഹോൾ തന്നെ നടത്തേണ്ട സിറ്റുവേഷൻ ഉണ്ട്, മൊത്തത്തിൽ അഴിച്ചുപണി നടത്തേണ്ട സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ പല തീരുമാനങ്ങളും ഈ മാനേജ്മെന്റ് ഗ്ലേസേഴ്സ് എടുത്തതും ഈവൻ ഇനിയോസ് വന്നിട്ട് എടുത്തതും അത്ര നന്നായിട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ്. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയോസ് ചെയ്യുന്നുണ്ട്, പക്ഷേ സ്ക്വാഡിൽ എന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി അവർ കുറേ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്, ശരിയായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.